നമ്മുടെ എല്ലാവരുടെയും സൂപ്പർ താരം MS ധോണിയുടെ ഒരു പരസ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയ ട്രെൻഡിങ് ആവുകയാണ്. കളിക്കാൻ മാത്രമല്ല, ഇപ്പൊ അഭിനയിക്കാനും അറിയാമെന്ന് അദ്ദേഹം തന്നെ നമ്മളെ കാണിച്ചു തരുന്നു. എന്താണെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഹെയർ സ്റ്റൈലും ലുക്കും കളിയും അഭിനയവും ആരാധകർ വളരെയധികം ഏറ്റെടുത്തു കഴിഞ്ഞു. പരസ്യത്തിന് വേണ്ടി വളരെ ഗംഭീരമായ ഒരു സിനിമയുടെ സ്പൂഫാണ് ഈ പരസ്യം നിർമ്മിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ലിസ്റ്റിലുള്ള എന്നാൽ സ്വല്പം വയലൻസ് ഒക്കെ ഉള്ള അനിമലിന്റെ ഒരു സ്പൂഫാണ് ഈ പരസ്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു മോട്ടോർ സൈക്കിളിന്റെ പരസ്യത്തിന് വേണ്ടിയാണ് അനിമലിന്റെ സ്പൂഫുമായിട്ട് ധോണി എത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും ഗംഭീരമായ അഭിപ്രായമായിട്ട് ഈ ഒരു പരസ്യം ഇപ്പോൾ മുന്നേറുകയാണ്. അതിനോടൊപ്പം തന്നെ IPL-ന്റെ മത്സരങ്ങൾ മറ്റൊരു രീതിയിൽ നടക്കുന്നുണ്ട്. ഈ വരുന്ന IPL-ൽ ഗംഭീര തുടക്കത്തിന് വേണ്ടി ചെന്നൈ സൂപ്പർ കിങ്സ് തയ്യാറാവുകയാണ്. ധോണിയുടെ ആ ഒരു ബാറ്റിംഗ് സ്റ്റൈലും വിക്കറ്റ് കീപ്പിങ്ങും ഒന്നും കൂടെ കാണാനുള്ളൊരു ആവേശത്തിലാണ് ഇന്ത്യൻ ആരാധകർ മുഴുവനും. എന്താണെങ്കിലും CSK മാത്രമല്ല, ലോകം മുഴുവനും ധോണിയുടെ കളിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അത് നമുക്ക് ഈ IPL-ൽ കാണാൻ സാധിക്കും. എന്നാൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ അഡ്വർടൈസ്മെന്റ് നിങ്ങളും കാണണം. അത്രത്തോളം ഉണ്ട് അദ്ദേഹത്തിന്റെ ഒരു മനോഹാരിത. ഇലക്ട്രിക് സൈക്കിൾ കമ്പനിയായ ഈ മോട്ടോർ റോഡിന്റെ പരസ്യത്തിലാണ് രൺബീറിന്റെ പ്രശസ്ത കഥാപാത്രമായ രൺവിജയ് സിംഗ് എന്ന കഥാപാത്രത്തെ ധോണി അവതരിപ്പിച്ചിരിക്കുന്നത്. രൺബീർ തന്റെ കാറിൽ നിന്നും മാസ് കാണിച്ച് ഇറങ്ങി തന്റെ സംഘത്തോടൊപ്പം റോഡ് മുറിച്ചു കടക്കുന്ന രംഗം ധോണി വീണ്ടും പുനർനിർമ്മിച്ചിരിക്കുകയാണ്. എന്നാൽ ധോണി തന്റെ കഥാപാത്രത്തിൽ തന്നെ തുടരുകയും ചെയ്തു. രൺബീറിനെ വീണ്ടും അനുകരിച്ചുകൊണ്ട് സംവിധായകനോട് സിനിമയിലെ തന്റെ പ്രശസ്തമായ ഒരു വരി പറഞ്ഞു: എനിക്ക് കേൾക്കാം, ഞാൻ ബധിരനല്ല. ഇത് കേട്ടതോടെ സംവിധായകൻ വാങ്ക ആഹ്ലാദനായി തന്റെ നായകൻ തയ്യാറാണെന്ന് അറിയിച്ചു. ഇത് സംവിധായകനും ധോണിയും തമ്മിലുള്ള രസകരമായ സംഭാഷണത്തിലേക്ക് നയിക്കുകയും ചെയ്തു. അടുത്ത രംഗത്തിൽ ധോണി സിനിമയിലെ രൺവിജയന്റെ എൻട്രി പകർത്തി. ഒരു മുള്ളറ്റ് ഹെയർ സ്റ്റൈൽ ധരിച്ചായിരുന്നു അതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊരു സൂപ്പർ ഹിറ്റ് ആകുമെന്ന് വാങ്ക തുടർന്നും പറഞ്ഞു. പക്ഷെ ധോണി ചോദിച്ചു, ഇത് അല്പം മുന്നോട്ട് പോകുന്നില്ലേ എന്ന്. ഇത് ഒരു ഇലക്ട്രിക് സൈക്കിളിന്റെ പരസ്യമാണെന്ന് സംവിധായകനോട് പറയേണ്ടി വന്നു. പക്ഷെ വങ്ക പിന്മാറാൻ തയ്യാറായില്ല. അവസാന ഷോട്ട് അനിമൽ സിനിമയിലെ അവസാന രംഗമായിരുന്നു. അവിടെ ധോണി വീണ്ടും രൺബീറിനെ അനുകരിക്കുകയും ചെയ്തു. എന്താണെങ്കിലും ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഈ പരസ്യം മുന്നേറുകയാണ്. നമുക്കെല്ലാവർക്കും വളരെയധികം ആഹ്ലാദിക്കാനും ആഘോഷിക്കാനും പറ്റിയത്. എന്നാൽ 2025-ലെ IPL-ൽ ധോണി കളിക്കുമോ എന്ന് നമുക്കറിയണ്ടേ? IPL-ൽ തന്റെ 18-ാം സീസണായി ധോണി ഇനി ഒരുങ്ങുകയാണ്. ടീമിന്റെ ക്യാമ്പിൽ പരിശീലനം ആരംഭിച്ച ധോണി ഋഷഭ് പന്തിന്റെ സഹോദരിയുടെ വിവാഹ ആഘോഷങ്ങളും പങ്കെടുത്തിരുന്നു. 6-ാം IPL കിരീടം ലക്ഷ്യമിട്ട് ധോണിയും CSKയും മാർച്ച് 23-ന് ചെന്നൈയിൽ നടക്കുന്ന സീസണിലെ ആദ്യ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെ നേരിടും.